അപ്പോൾ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വീടിൻ്റെ വാനം വെട്ടാണ്. വാനം വെട്ടും പിന്നെ കല്ലിടൽ ചടങ്ങ്. അപ്പോൾ രണ്ടും കൂടെ ഒരു ദിവസമാണ്. അപ്പോൾ അല്ല, അങ്ങനെയല്ലേ, രണ്ടും ഒരു ദിവസമല്ലേ? ആയിരിക്കും ആയിരിക്കും, പിന്നല്ലാതെ അങ്ങനെ ഇനി അങ്ങനെയല്ലേ? അങ്ങനെയാണ്. അപ്പം രണ്ടും കൂടെ ഒരു ദിവസമല്ലേ? ഈ ചെറിയ ഡൗട്ട് വന്നു കേട്ടോ. ഇനി അമ്മ വരുമ്പോഴേ ചോദിക്കാം. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല. അങ്ങനെ രാവിലെ തന്നെ മേശിരി വന്നു. അപ്പോൾ മേശിരി എന്ന് പറയുമ്പോൾ നമ്മൾ ഫുൾ കൊട്ടേഷനാണ് കൊടുത്തത്. കാരണം അല്ലേ പിന്നെ നമ്മൾ അത് മേടിക്കണം ഇത് മേടിക്കണം എന്ന് പറഞ്ഞ് ഇതിൻ്റെ പിറകെ പോകും. അപ്പം ഇതാ ഈ ഇങ്ങ് അറ്റത്തിരിക്കുന്നുണ്ട് ആ മുടി ഇത്തി ഉച്ചിയിലില്ലാത്ത പുള്ളിയാണ് നമ്മുടെ മേശിരി. ഫുൾ കൊട്ടേഷൻ കൊടുത്ത കൺട്രാക്ക്. എന്നാൽ വേറെ ഒന്ന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വര രാവിലെ എന്നെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ. ആ ചേട്ടൻ്റെയാണ് ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരുന്നത്, ഗംഗോത്രി ബിൽഡേഴ്സ്. അപ്പം ഞാൻ പ്ലംബിങ് ഉയറിങ് എല്ലാം ആ ചേട്ടനാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഇത്രയും നാളും കൂടെ നിന്ന് ആ അയാൾക്ക് പണി കൊടുക്കാതെ പിന്നെ ആർക്കാണ് നമ്മൾ പണി കൊടുക്കുന്നത്? അങ്ങനെ പണിയൊക്കെ തുടങ്ങിയ സമയത്ത് തന്നെ അമ്മച്ചി പറഞ്ഞു, രാവിലെ നീ ഒരു ചായ കുടി. ചായ മാത്രമല്ല, കാപ്പി ചോദിച്ചപ്പോൾ ആർക്കും കാപ്പി ഉണ്ട്, എല്ലാവരും കഴിച്ചിട്ടാണ് വന്നത്, നീ മുറുക്ക് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ മുറുക്കൊന്ന് കിട്ടിയപ്പോൾ തന്നെ നമ്മളെ പങ്കാളിക്ക് കൊടുക്കണം. പങ്കാളിത്തി മണപ്പിച്ചിട്ട് പങ്കാളി പറഞ്ഞു, എനിക്ക് വേണ്ട, നീ കൊണ്ടുപോയി തിന്നടാന്ന് പറഞ്ഞു. ടോമി പറഞ്ഞു, ടോമിയല്ല ബ്ലാക്ക്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് അടുത്ത മുറുക്ക് വന്നു. ഈശ്വര, മീൻ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. മീൻ വണ്ടിയുടെ സൗണ്ട് എന്ന് വെച്ചാൽ ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ ഈ ചരടൊക്കെ കെട്ടിയിട്ട് മറ്റേ കുമ്മായമില്ലേ, കുമ്മായം പിടിക്കും. അപ്പം ഞാനും തീ സഹായിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ജോലി അനങ്ങിയിട്ട് അല്ല ശരി ബോഡി അനങ്ങിയിട്ട് കുറച്ച് ദിവസമാവും. ഇപ്പം ജിമ്മിൽ പോക്ക് മാത്രമേ ഉള്ളൂ, പണിക്ക് പോക്കില്ല. ഇതിൻ്റെ ഓരോന്നിൻ്റെ പിറകെ നടന്ന് നടന്ന് സമയം പോകണ മാത്രം ഒന്നും സമയം പോണത് അറിയുന്നില്ല സത്യം പറഞ്ഞാൽ. അത് അറിയാലോ, വീട് പണിയൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. പിന്നെ നമ്മൾ തള്ളി മറിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇനി വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് വീട് പണിയുടെ കണ്ടന്റ്, ഇനി എന്തെല്ലാം കണ്ടന്റ് കിടക്കണം. ഇനി അവസാനം നിങ്ങൾ തന്നെ പറയും, നിനക്കൊന്നും വേറെ പണിയില്ലേ, നീ വീട് വയ്ക്കുന്നതിന് നമ്മളെന്തിൻ്റെ അത്രയും കാണണേന്നല്ലേ. അങ്ങനെ പറയുവാണെങ്കിൽ ഞാൻ കമൻറ്റ് സന്തോഷത്തോടെ സ്വീകരിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ കാര്യങ്ങളുടെ ഇടയിൽ ഇനി കണ്ടന്റ് എടുക്കണമെന്നും വീഡിയോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പം ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്കിനി കല്ലിടൽ ചടങ്ങിലോട്ട് പോകാം. അപ്പം മറ്റേ തിരിയും കത്തിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചാന്തൊക്കെ ഇട്ടിട്ട് ഇനി ആ ഒരു കല്ലെടുത്ത് ഇതിലോട്ട് അടിച്ചുറപ്പിക്കുക, ആ പരിപാടിയാണ് കേട്ടോ. അപ്പം എന്തോ പിന്നെ സ്വർണ്ണം ഇടുന്നുണ്ട്, എന്തോ ഒരു തരിയാണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ആദ്യമായിട്ട് ഞങ്ങൾ മേടിച്ചു കൊടുത്തൊരു മൂക്കൂത്തി ഉണ്ടായിരുന്നു മക്കളെ, അപ്പോൾ അത് ഇടാം. ഞാൻ പറഞ്ഞു ഓക്കെ, സന്തോഷമില്ലേ, നമ്മളെ വീടിന് വേണ്ടിയല്ലേ, അപ്പം നല്ല കാര്യം, നല്ല കാര്യം. പിന്നെ ഇച്ചിരി വിഷമമുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ട് മേടിച്ചു കൊടുത്തതാണ്. അപ്പം പിന്നെ അമ്മ എന്നെ അത് പറഞ്ഞ് സംസാരിച്ച് അത് ഓക്കെ ആക്കി. പിന്നെ അപ്പോൾ ആ സമയത്താണ് നമ്മളെ ചെറുക്കന് അവന് കിടക്കാൻ ഇവിടെ ഒന്നും സ്ഥലമില്ല. അങ്ങനെ അവൻ തന്നെ സ്വന്തമായിട്ട് ഒരു തോണ്ടി അവൻ തന്നെ ഒരു ചെറിയൊരു മെത്തയൊക്കെ ഉണ്ടാക്കി അവൻ തന്നെ കിടക്കണം. അപ്പം തന്നെ അണ്ണൻ പണി തുടങ്ങി. അണ്ണൻ വന്നപ്പോഴേ പണി തുടങ്ങിയപ്പോൾ ഈ ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, അണ്ണാ നിങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സന്തോഷമായി. പിന്നെ നമ്മൾ അടുത്ത കുടിക്കും നല്ല നാരങ്ങ വെള്ളം, നല്ല നാരങ്ങ വെള്ളം കൊടുക്കേണ്ട സമയമാണ്. കാണുമെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ടായിരുന്നു, ഉച്ചയിലടിക്കണ വെയിൽ. അപ്പോൾ ഉപ്പിട്ടുള്ളൊരു നാരങ്ങ കുടിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചെറിയൊരു ക്ഷീണം മാറുമല്ലേ, ക്ഷീണം മാറും. അങ്ങനെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, വാനം വെട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇതാണ് നമ്മളെ വാനം വെട്ടിയ മെയിൻ ആള്. പിന്നെ അവിടെ ഒരു പുള്ളി ഇപ്പോൾ ഉണ്ട് കണ്ടോ. അപ്പം കഴിഞ്ഞ് നമ്മളെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യമില്ലാതെ.
ഒരു കാര്യമില്ല. പക്ഷേ ഈ സാധനം ഇങ്ങനെ തിരിച്ച് കയറ്റാൻ അങ്ങനെ ഭയങ്കര രസമാണ് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു സംഭവം വന്നതിന് ശേഷം നമ്മളെ ചെറുക്കൊന്ന് കിട്ടി. ഞാൻ വന്ന് മാറി കിടന്നു കേട്ടോ. അവൻ കല്ലിടൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ താഴെ നമ്മളൊരു കൊച്ചിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ നാളെയാണ് കല്യാണം. അപ്പോൾ അമ്മ അവിടെ പോയി ഉണ്ണാൻ. അപ്പോൾ ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. ഞാനും വിചാരിച്ചു അവിടെ പോയി സദ്യ കഴിച്ചിട്ട് വരാം. കല്യാണം ഉള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ അമ്മച്ചി ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അതാണ് സത്യാവസ്ഥ. അപ്പം എന്താ പറയടാ, നീ താഴോട്ട് ഇറങ്ങി വാ, അമ്മ ഇവിടെ ചോറ് കഴിക്കാന്ന്. അപ്പോൾ നമ്മൾ പിന്നെ ഈ പ്രായമൊക്കെ ഭയങ്കര ചങ്കയാണല്ലോ. ഇപ്പം നമുക്കൊരു പൊതുസമൂഹത്തിന് മുമ്പൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ചങ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ആഹാരത്തിനോട് ആ ചങ്ക കാണിക്കുള്ളൂ. ചെന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ കയ്യും കഴുകിയിട്ട് പോയിരുന്നിട്ട് ഇഞ്ചി ഉണ്ടായിരുന്നു, നാരങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, അതുപോലെ നല്ല തോര. എനിക്ക് തോര ഒരുപാട് ഇഷ്ടപ്പെട്ട. പിന്നെ നമ്മളെ വെള്ള കിച്ചടി, കൂട്ടുകറി, അവിയൽ. കൂട്ടുകറിയിൽ എനിക്കൊന്നു സോയാബീൻ കുറച്ച് കുറഞ്ഞ് പോയെന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഇരുന്നു. അപ്പോൾ ചുറ്റിനൊക്കെ ആൾക്കാർ വട്ടം കൂടി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ എന്നെ അണ്ണം പരിപ്പ് കൊണ്ടുവന്നു. പരിപ്പും കൊണ്ടുവന്ന് നല്ല പപ്പടവും പരിപ്പും അങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് ഒരു പിടിയങ്ങ് പിടിച്ചിട്ട്, പിടി പിടിച്ചപ്പോൾ തന്നെ ഞാൻ ഈ കൊച്ചിനെ നോട്ട് ചെയ്ത് വെച്ചിട്ട് തന്നെ ഇവൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവളെ അപ്പൂപ്പനെ മാമനെ ഇപ്പുറത്തിരിപ്പുണ്ട്. മാമൻ്റെ എന്തോ കൗണ്ടറൊക്കെ അടിച്ച് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണുണ്ട്. അത് കഴിഞ്ഞ് നല്ല സാമ്പാറും കൂട്ടി ഊണ് കഴിക്കണമല്ലോ, പരിപ്പ് മാത്രം പോരാ, പരിപ്പ് ഇഞ്ചിയാവും, പരിപ്പ് മണങ്ങൂലേ. അങ്ങനെ പരിപ്പ് പിന്നെയും പരിപ്പ് കയറിയെന്ന് അങ്ങനെ സാമ്പാറും പുളിശ്ശേരിയും കൂട്ടി ഒരു പിടിയും പിടിച്ചങ്ങ് ഇറങ്ങി. അങ്ങനെ ഊണും കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ടല്ലേ. നല്ല ഊണായിരുന്നു, അടിപൊളി ഊണായിരുന്നു, അടിപൊളി ഊണായിരുന്നു. യാദൃച്ഛികമായിട്ട് എൻ്റെ ചിറ്റ ഞാൻ വർഷങ്ങൾക്ക് ശേഷം കണ്ടിട്ടുണ്ട്.
നീ വരണമെന്ന് ഞാൻ വിളിച്ചേനെന്ന്.
അവിടെ ഊണ് കഴിഞ്ഞ്
എടാ, അവിടെ ഒരാൾ നോക്കണ കൃഷ്ണ, ഇത് എത്തി ഒളിഞ്ഞു നോക്കണം എല്ലാരും.
എവിടെ
എത്ര പേരാ?
ഇത് കടയുടെ പ്രൊമോഷൻ അല്ല കേട്ടാ, ഇത് കടയുടെ പ്രൊമോഷൻ അല്ല. ഉച്ചയ്ക്ക് അവിടെ പോയി ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം കല്യാണത്തിന് പോലെ മോശമില്ല. അങ്ങനെ ഞാനും അമ്മയോടെ പോയിട്ട് അമ്മ ആദ്യമേ പോയി. അങ്ങനെ ഞാൻ നമ്മളെ പയ്യന്മാർ, നമ്മളെ ജിമ്മിലെ കുറച്ച് അനിയന്മാരുണ്ട്, അപ്പോൾ അമ്മമാരെ കൊണ്ട് പോയി. പോയപ്പോൾ തന്നെ അവിടുത്തെ പിള്ളേർ നല്ല മക്കളുടെ സൂപ്പർ ഡാൻസ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഡാൻസ് കൊണ്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, നമ്മൾ ഉടനെ പോയി കസേര പിടിക്കണം. നല്ല തിരക്കുണ്ടായിരുന്നു. കസേരയും പിടിച്ച് പോയി ഇരുന്നപ്പോൾ തന്നെ നല്ല തണ്ണി പത്തി. എനിക്ക് ആ സാധനത്തിൽ കുത്തി കഴിക്കാൻ അറിഞ്ഞൂടാ, അത് എനിക്ക് വലിയൊരു വശമില്ല. സത്യം നമ്മൾ വീട്ടിലിങ്ങനെ കൈയിട്ട് കഴിച്ചിട്ടേ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മറ്റേ ഇതിൽ നടുക്കടലിൽ പോയാലും നക്കി കുടിക്കണം. ആ എങ്ങനെ പഴഞ്ചൊല്ലുണ്ടല്ലോ, ആര് സെറ്റപ്പാണ്. പിന്നെ അത് കഴിഞ്ഞ് നല്ല നല്ല റൈസ് ഉണ്ടായിരുന്നു, റൈസും നല്ല ചിക്കൻ കറി. ചിക്കൻ കറി കൊള്ളായിരുന്നു കേട്ടോ. നല്ല ഗ്രേവി കുറച്ച് കൂടിപ്പോയെന്ന് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് പൊറോട്ട കൂടെ മേടിച്ച് കഴിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് മാത്രം കഴിക്കുമ്പോൾ നമ്മളെ വയറ്റിന് എന്തോ കണക്കല്ലേ. അങ്ങനെ പയ്യന്മാരെല്ലാവരും കഴിച്ച് തീർന്നിട്ടാ. കഴിച്ച് തീർന്ന അവന്മാരും ഏകദേശം അവിടുത്തെ കലവറയൊക്കെ മട്ടാക്കിയിട്ടുണ്ട്. അപ്പം തന്നെ പയ്യന്മാർ ഡാൻസ് തുടങ്ങി. പയ്യന്മാരെ ഇത് നമ്മുടെ കുട്ടനും കുട്ടനും അനിയനോടെ തുടങ്ങി. അപ്പം തന്നെ ഒരാൾ എൻ്റെ കൈ ചൂണ്ടി ചോദിച്ചിട്ട് എന്താ അവിടെ കാണിക്കണേന്ന് ചോദിച്ചു. മുഖത്ത് കുറച്ച് ഗൗരവം ഉണ്ടെങ്കിലും അണ്ണൻ നമ്മളെ സ്വന്തം അണ്ണൻ തന്നെ ഉണ്ണിയാണ്. നമ്മളെ പണ്ട് നമ്മളെ ടീമിലൊക്കെ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ ചേട്ടൻ്റെ കൊച്ചാണ് ആ സൈഡിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു സ്റ്റെപ്പ് കേട്ടോ. പിന്നെ കൂട്ടക്കളിയാണ്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.